செந்தி வளர்ந்தது எதிரி சிக்கமந்தல்லோ.
ഏയ്, ഞങ്ങൾ എതിർക്കാൻ വന്നല്ല.
அப்படியெல்லாம் ஆசானே சாமி சொன்னது, நம்ம எதிரி சின்ன ஆளல்லன்னு சொல்றாரு.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ നിസ്സാരക്കാരനല്ലെന്ന്. സ്വാമി, അവൻ ഭയങ്കരമാ വളർന്നു പോയി. വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ. കറക്റ്റാ.
ആ കൊളപ്പുള്ള.
பழமொழிகை அவனதை கூந்தலை கெடுத்தினால் கால்களை மண்ணல் வென்று வந்து காலை
തലയൊന്നും വെട്ടണ്ട, വേണമെങ്കിൽ ഒരു കൈ. പക്ഷെ അവന് നാട്ടിൽ നിന്ന് പോണം.
இல்ல ஆசானே, நீங்க பயப்படாதீங்க. அவனோட தலையில மயிரும் கால்பட்ட இடத்துல இருந்து ஒரு கை மண்ணு கொண்டு வந்தா எல்லாமே சரியாக்கிடலாம்னு சொல்றாரு.
കാൽച്ചോട്ടിലെ മണ്ണെടുക്കാം, പക്ഷെ തലയിലെ മുടി ആ ബാർബർ ഷാപ്പിൽ പറഞ്ഞാൽ.
അതെല്ലാം എടുக்கலாம், നീങ്ക ധൈര്യമായിരിക്കും ആസാനെ.
சரின்னு சொல்லுங்க.
சொல்லுங்க.
மந்திக.
ശരി സ്വാമി.
ഹൈ, മുത്തുക്കൂടയും ചൂടിയിരിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്. വാതിലിന്റെ ഇടയിൽ വിരല് പെട്ടാ നല്ല സുഖ. കിക്കിലെടുത്ത് വെറുതെ ഇരിക്കുമ്പോ വാതിലിന്റെ ഇടയിൽ വിരൽ വെച്ചിട്ട് വലിച്ചടക്ക് സുഖമുണ്ടോന്ന്.
വിരലല്ല, നിന്റെ നാക്കായിരുന്നു പെടേണ്ടിയിരുന്നത്. എന്നാ കട്ട്ലേറ്റ്.
എന്താ ഇത്? സ്പൂണില്ലേ?
ഇല്ല, ഞാൻ ചവച്ചിട്ടേ നിന്റെ വായ്ക്കകത്ത് വെച്ച് തരാം.
അയ്യേ, ഹോർലിക്സ് ഇല്ലേ?
ചവിട്ടി കുഴച്ചോണ്ടിരിക്കുക, എടുത്തോണ്ട് വരാം.
ഹോർലിക്സ് ചവിട്ടിക്കൊഴക്കേ. ആ, എന്നെ ആക്കിയതാ.
പതുക്കെ പതുക്കെ. ദേ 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 ദേ, കാൽച്ചുവട്ടിൽ മണ്ണില്ലല്ലോടാ. പുല്ലു മതിയാ?
முடியாது.
മുടിയാതെന്നാ മുടിയെടുക്കാ.
ஆமா,
എപ്പടി എടുക്കൂടാ അടുത്ത് നിന്ന് സന്ദേഹം വരുമേ.
ஐடியா.
ഏ, ആ മരം എടുത്ത് അവന്റെ തലക്കെട്ടടിക്ക.
அந்த மரத்தை பாத்தியா? ஏய், அந்த மரத்து மேல ஏறியா அவனுக்கு பின்னாடி எத்திடும்.
അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്, അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്. വാ
என் காட்டு தேவியே.
പൂജ. നീ കേറക്കൂടാത്. നീ പോയല്ലോ മണ്ടത്തരം കാണിക്ക, എന്നെ പോലെയാണോ? ഛേ, ഈ അടയ്ക്കാൻ മരം തേക്കാണെന്നാ തോന്നണ. നീ കയറിക്കോ.
ഏ നീ ഏറ്, നീ ഏറ്.
ഇല്ല, നീ കയറിക്കോ. ഉനക്ക് തന്നെ മരത്തിലേറെ പഴക്കം.
എനക്ക് ബുദ്ധിയില്ലേ, നീ ബുദ്ധി വെച്ച് ഏറ് ഏറ്.
ആ നോക്കട്ടെ, വീഴാവോ.
ஐடியா.
ஆசானே, இந்த தளப்பு காலில போட்டா உங்களுக்கு ஈஸியா ஏறலாம்.
ആ, ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ஆ
ആ പിന്നെ ഇരിക്കട്ടെ, ഒരു സേഫ്റ്റിക്ക്.
ஆ
ആ ശരി, നിന്റെ ഇഷ്ടം.
ஆ, ஏறு ஏறு, தைரியமா ஏறு.
കറക്റ്റ്.
அப்படி.
മായാണ്ടി, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ ആരാടാ?
കട്ട്ലറ്റ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടെങ്കി
അല്ല, വലിയ കുക്കാണെന്ന് കേട്ടു. എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലായോന്നറിയാൻ ചോദിച്ചതാ.
ഞാൻ ആദ്യമായിട്ടല്ല കട്ട്ലേറ്റ് തിന്നണേ.
പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും.
ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് കട്ട്ലേറ്റിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കുക. ദേ നാക്കത്ത് ഇങ്ങനെ ഒന്ന് തൊട്ടാ മതി, ഏത് കട്ട്ലേറ്റെന്ന് സോമൻ പറയും.
അപ്പൊ ഇതിനു മുമ്പ് പൂച്ച കട്ട്ലറ്റ് തിന്നിട്ടുണ്ടോ?
എന്താ
ആ, ഞാനാ പൂച്ചയെ തട്ടി കട്ട്ലറ്റാക്കി പ്ലേറ്റിലാക്കി. താനിപ്പോ അത് വയറ്റിലുമാക്കി.
പൂച്ചേർച്ചി.
കർത്താവെ, അതെന്റെ വായിന്ന് പോയതാണോ?
அப்பா, குண்டியெல்லாம் போச்சு.
ഉറങ്ങാണോ?
അല്ല, കുളിക്കുക. എന്താ വരണ? ഇനി എന്താ?
അത്താഴം കഴിക്കാൻ വിളിക്കാൻ വന്നതാ.
വേണ്ട.
ബുൾസായി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണാ? ആനമൊട്ട പുൾസയാണോ?
സോറി, പട്ടിയെയും പൂച്ചയും ഒക്കെ തിന്നൂന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ.
നിർത്തി, ഇന്നത്തോടെ കംപ്ലീറ്റ് നിർത്തി. നിന്റെ തല മണ്ണി കുത്താതെ ഇവിടുന്ന് ഞാനിനി നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന പ്രശ്നമില്ല.
സത്യായിട്ടും?
സത്യം. നിന്നെ പണ്ടാരടക്കിയ നിന്റെ അപ്പനാണേ സത്യം. അയ്യോ, പുള്ളില് പൂച്ച.
ഇതേതേ പൂച്ച?
താൻ തിന്ന പൂച്ച.
എടി, നീനെ പറ്റിക്കായിരുന്നല്ലേ നിന്നെ ഞാൻ. ഇല്ല, ഇത് വച്ചെറിഞ്ഞ നീ വിചാരിക്കും പ്രേമോണെന്ന്. കർത്താവേ, ഇത് മിസ്സാക്കല്ലേ. മിസ്സായോ?
അയ്യോ, ഞാൻ എന്തിനാ ഇവിടെ വന്നത്? ഹൈ, സോഫി മോൾ ലീവ് കഴിഞ്ഞപ്പോ വന്നു. ഞാൻ കാപ്പി എടുക്കട്ടെ. ഓ ആ, ദേ രണ്ടുപേരെ ഊണ് കഴിക്കാൻ കൊച്ചമ്മമാര് വിളിക്കുന്നു. അല്ല പിന്നെ.
അപ്പാ അപ്പാ, എന്നടാ അത്?
ஐயப்பா, அந்த மாதிரி சாங் இருக்கு இல்லையா?
അയ്യോ, ആ யாருடா அது? മായണ്ടി, അവൻ നിക്കണ ഇടം കറക്റ്റാ പാത്തുക്കണം. അന്നത്തെ മാതിരി കുളമാക്കരുത്.
அன்னைக்கு நீங்க தானே குழப்பாக்கியது.
വേണ്ടേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ബാക്കിയുള്ളവന്റെ കിഡ്നിയാ കലങ്ങിയത്. നീ അന്ന് കയറെടുത്ത് കാലിട്ട് തന്നപ്പോഴാ ഞാൻ വിചാരിച്ചതാ പടുപാവി.
அப்ப என்னோட காரியம் எனக்கு உட்கார முடியாது, சைக்கிள் ஓட்ட முடியாது, இதுக்கு முடியாது, இதுக்கு முடியாது, இதுக்கு
ആ ആ അപ്പൊ സമാസമം. ഇപ്പൊ എനക്ക് കിഡ്നി പോച്ച്, ഉനക്ക് കുണ്ടി പോച്ച്.
போச்சன்னா ஒண்ணுமே இல்லை.
എന്നാ ആ
பார்க்கணுமா? ஒண்ணுமே இல்லை.
என்னடா இது? இப்ப உன்னை பார்த்தா கதகளி നടന്മാർ അടിച്ചിട്ടേ പോയിടും. ആ
அது கூடி போனா இதுக்கு ஒண்ணுமே இல்ல சார்.
ഈശോയെ, പാവയ്ക്കയുടെ സൈസും ക്വാളിറ്റിയും നോക്കി മോഷ്ടിക്കുന്ന ഇവളെവിടെ നിന്ന് കള്ളിയായിരിക്കും? ഇവളിന്ന് ആരടി നീ? നീയോ കള്ളി? നിനക്ക് കിട്ടുന്ന ശമ്പളം പോരാഞ്ഞിട്ട് നീ ഇവിടുത്തെ പാവയ്ക്ക് മുഴുവൻ കട്ടുവെക്കലടി പെരുങ്കള്ളി.
പോടാ, ഞാൻ കട്ടൊന്നല്ല, ഇത് ബംഗ്ലാവിലേക്കാ. അമ്മച്ചിമാർക്ക് പാവയ്ക്ക ജ്യൂസ് കുടിക്കട്ടെ. എന്നെ ദ്രോഹി, എന്നെ പുറഞ്ഞ് പള്ളിപ്പുറമാക്കി കളഞ്ഞല്ലോ.
നിന്റെ പുറം പള്ളിപ്പുറമല്ല, നിന്റെ പുറത്തെ പള്ളി പണികൂടി. ഇനി എന്റെ അനുവാദം തോട്ടത്തിൽ കയറിയാ.
ഇതെന്നെ നിന്റെ ഏത് തോട്ടോ? ഞാൻ കേറും.
എന്റെ പാവയ്ക്ക, എന്റെ പാവയ്ക്ക് പിടിച്ചാണോടി കളിക്കണേ?
എന്നെ വിട്,
വിടടി എന്റെ പാവയ്ക്ക.
വിടാതെ പറഞ്ഞ എന്റെ അടുത്ത് കളിക്കരുത്.
கொஞ்ச நேரம் ஞானு பாக்கட்ட சீன்.
കാമപ്രാന്തൻ
கிளைமேக்ஸ் ஆச்சா? இல்லல்லே. ஆ பாரு பாரு.
ആക്രാന്തം കാണിക്കരുത്.
விளையாடுறதா?
ഇത് ഞാൻ അമ്മച്ചിമാരോട് പറയൂടാ ദുഷ്ട.
മാതാവേ, എല്ലാം കഴിഞ്ഞെന്നാ തോന്നണത്.
கொஞ்சம் பேலன்ஸ் இருக்கு. ஆசானே, மண்ணு கிடைச்சாச்சி.
വേണ്ടടാ, മണ്ണും മുടിയൊന്നും വേണ്ട. ഇവനെ പൊളിച്ചടക്കാൻ ഇതിലും വലിയ കൂടോത്രം എന്റെ കയ്യിലുണ്ട്.